ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചീരി പറയണേ, എന്റെ ജീവിതം പോലെയല്ലല്ലോ നിങ്ങളുടെ ജീവിതം എന്നൊക്കെ ഇങ്ങനെ അനുപമയോട് പറയണം കേട്ടോ. അപ്പോൾ അനുപമ പറയണേ, ഞാൻ ഇന്ദ്രേട്ടന്റെ അടുത്തോട്ട് ഇപ്പോൾ അടുത്തത് ഇന്ദ്രേട്ടന്റെ സ്വഭാവത്തിൽ നല്ല വ്യത്യാസം തോന്നി എന്ന ഉറപ്പ് കൊണ്ടാണ് വീണ്ടും ഞാൻ അടുത്തത്. ഇന്ദ്രേട്ടൻ എന്നോട് പറഞ്ഞു, 7 മാസം എനിക്ക് തിരക്കുണ്ട്, ജോലി തിരക്ക്. ആ ജോലിയുടെ തിരക്ക് കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ തമ്മിൽ ഒന്നിക്കുന്നു. അപ്പോൾ തന്നെ അവിടെ ചീരു പറയണമെന്ന് നല്ല കാര്യമാണ് ചേച്ചി, ഇന്ദ്രേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴും ആ മനുഷ്യന് സ്നേഹമുണ്ടല്ലോ, എപ്പോഴും എടുക്കാനും വിളിക്കാനും സംസാരിക്കാനും പറ്റിയില്ലെന്ന് വരും, കാണാനും വരാൻ പറ്റിയില്ലെന്നൊക്കെ വരും, അതൊക്കെ കുഴപ്പമില്ല, സ്നേഹമുണ്ടല്ലോ, തെറ്റും തിരിച്ചറിയാൻ കഴിയുന്നുണ്ടല്ലോ. എന്നാൽ എന്റെ ജീവിതം അങ്ങനെയല്ല, എനിക്ക് ഇന്നേ വരെ അങ്ങനെ ഒരു ജീവിതം ഉണ്ടായിട്ടില്ല എന്ന് ചീരു പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അനുപമക്ക് അതൊരു ശരി എന്ന് തോന്നാണ്. എന്നാൽ ഈ സമയമാണെങ്കിലോ ദയാണ് കാണിക്കുന്നത്. ദയ തന്റെ കുഞ്ഞിനെ ഉറക്കി പെട്ടെന്ന് അങ്ങ് എണീക്കുകയാണ്. എന്നിട്ട് കുഞ്ഞിനങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുക. അപ്പോൾ കുഞ്ഞിനോട് പറയാൻ നീ ഉറങ്ങ്. അപ്പോൾ ശബരി പറഞ്ഞ ആ വാക്കാണ് കേട്ടോ, അതായത് ഞാൻ ഇന്ന് അച്ഛന്റെ റൂമിലാണ് കിടക്കുക. അപ്പോൾ ദയ പറയാണ്, ആ എനിക്ക് മനസ്സിലായി നിങ്ങൾ അച്ഛന്റെ റൂമിൽ കിടക്കുന്ന എന്തിനാണെന്നും പറഞ്ഞതും, അതുപോലെ തന്നെ അനിതവും ശബരിയും കൂടി ഒരുമിച്ച് ചായ ഭക്ഷണം കഴിച്ചതൊക്കെ കാണുമ്പോൾ അവർ തമ്മിൽ എന്തോ ഉണ്ട് എന്നുള്ള ആ ഒരു സംശയം ദയക്കുള്ളിൽ തോന്നി തുടങ്ങാൻ കേട്ടോ. അങ്ങനെ പിന്നീട് ദയ പാത്തും പതുങ്ങിയും താഴോട്ട് ഇറങ്ങി ചെല്ലണം. നല്ല ഇരുട്ടാണ്. അച്ഛന്റെ റൂമിൽ പോയി പതുക്കെ തുറക്കുകയാണ് കേട്ടോ. രാഘവന്റെ റൂമാണ്, സോറി, ഇങ്ങനെ രാമനാഥന്റെ റൂമാണ് തുറക്കുന്നത്. അങ്ങനെ പതുക്കെ റൂം തുറക്കുമ്പോൾ അതിൽ ശബരിയെ കാണുന്നില്ല. അപ്പോൾ തീർച്ചയായും അനിതയും ശബരിയും കൂടി ബന്ധമുണ്ട്, അവർ തമ്മിൽ എന്തോ ഉണ്ടാവുന്നു എന്ന ആ ഒരു തോന്നൽ ദയക്കുള്ളിൽ വന്ന് ദയ എന്ത് ചെയ്യുന്നു, അനിതയുടെ റൂം പോയി തുറക്കണം കേട്ടോ. അപ്പോൾ അതിലും ശബരിയെ കാണുന്നില്ല. അപ്പോൾ ദയക്ക് എന്താണ് ഇപ്പോൾ എവിടോട്ടാണ് പോയത് എന്ന ആ ഒരു ഇതിൽ തിരിഞ്ഞു നിന്ന് കുറച്ചങ്ങ് മുന്നിലോട്ട് വരുമ്പോൾ ഇരുട്ടത്ത് ഒരാൾ നിൽക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ ദയ അയ്യോ അമ്മേ എന്ന് പറഞ്ഞ് ഉറക്കി ചീറണം കേട്ടോ. ആ ചീറൽ കേട്ട ഉടൻ തന്നെ ശബരിയെ മുന്നിലോട്ട് അങ്ങ് വരികയാണ്, ചെറിയൊരു ഡിം ലൈറ്റിന്റെ ആ വെളിച്ചത്തിലോട്ട് അങ്ങ് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ശബരിയേട്ടനായിരുന്നോ, നീ എന്താ താഴെ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അത് നിങ്ങളെ തിരഞ്ഞു വന്നതാണ്, അത് ഞാൻ അച്ഛന്റെ റൂമിലാണ് കിടക്കുന്നതെന്ന് പറഞ്ഞ് ഈ റൂമിൽ വന്നതിന്റെ കള്ളി എന്താ ദയേ, എന്താ നീ ഇത്ര ചീപ്പായോ എന്ന് ചോദിക്കുന്ന സമയത്ത് അവിടെ അങ്ങ് ലൈറ്റ് ഇടണം കേട്ടോ. ധനനും വാസന്തിയുമാണ് ലൈറ്റ് ഇടുന്നത്. ആ ലൈറ്റ് ഇടുന്നതോട് കൂടിയിട്ട് ദയ അങ്ങ് ഞെട്ടാണ്. അപ്പോൾ ഉടൻ തന്നെ ശബരി എന്താ ഇവിടുന്ന് ഇവിടെ ഒരു കരച്ചിൽ കേട്ടത്, ദയയുടെ കരച്ചിൽ എന്താ കേട്ടത്? അപ്പോഴേക്കും ശബരി പറയണേ, അത് പിന്നെ വാസന്തി ചേച്ചി ഇവള് എന്തോ ഒരു സ്വപ്നം കണ്ട് എണീറ്റ് കരഞ്ഞതാണ്. അപ്പോഴേക്കും ധനൻ ചോദിക്കുകയാണ്, ഇവള് സ്വപ്നം കണ്ടെങ്കിൽ അത് ഇങ്ങനെ താഴെ എത്തും, ഇവള് ആ റൂമിലല്ലേ കിടന്നിരുന്നത് കുഞ്ഞിന്റെ അടുത്ത്. അപ്പോഴേക്കും അനിത പുറത്ത് വന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ദയ പറയാണ്, ഞാൻ താഴെ വന്നപ്പോൾ ഇരുട്ടത്ത് ശബരിയേട്ടനെ കണ്ടപ്പോൾ പേടിച്ചു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്നാലും ശബരി അച്ഛന്റെ റൂമിലല്ലേ കിടക്കുക എന്ന് പറഞ്ഞത്, ഇതെന്താ അനിതയുടെ റൂമിന്റെ ഫ്രണ്ടിൽ എന്നുള്ള ആ ഒരു വാക്ക് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അനിതക്ക് സംഭവം പിടികിട്ടി. ദയയുടെ സംശയരോഗം മുളപൊട്ടിയിരിക്കുന്നു, ആ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് മനസ്സിലായിട്ടോ. അപ്പോഴേക്കും ധന ചോദിക്കുകയാണ്, അല്ല ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ കുഞ്ഞവിടെ ഒറ്റയ്ക്കല്ലേ കിടക്കുന്നത്, നീ സ്വപ്നം കണ്ട് നിലവിളിച്ച് വരുമ്പോൾ നിന്റെ കുഞ്ഞിനെ ഓർത്തില്ലേ? അത് കേൾക്കുന്ന ദയ അയ്യോ എന്റെ കുഞ്ഞെ എന്ന് പറഞ്ഞ് ദയ വേഗം ഓടിപ്പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി കിടന്നോളൂ എന്ന് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ വാസന്തി പറയണ, അച്ഛനെ ഞങ്ങൾ നോക്കിക്കോളാം, നീ പോയിക്കോ ശബരി, നീ എന്തായാലും ദയയുടെ അടുത്തോട്ട് ചെല്ലു, വേണ്ട എന്ന് എന്റെ അച്ഛന്റെ കൂടെ ഞാൻ തന്നെ കിടന്നോളാം എന്ന് പറഞ്ഞ് ശബരി അങ്ങ് പോയിട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇവന്റെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞ് വാസന്തി റൂമിലോട്ട് പോവാണ്. എന്നാൽ അനിതയാണെങ്കിലോ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്, എന്നെ സംശയിച്ചല്ലോ എന്ന ആ ഒരു ഭാവത്തിൽ ചിന്തിച്ച് നിൽക്കുന്നു കേട്ടോ. പിന്നീട് ചീരുവിനെയാണ് കാണിക്കുന്നത്. ചീരുവാണെങ്കിലോ തയ്യൽ മെഷീൻ ഇങ്ങനെ തയ്ക്കുന്ന സമയത്ത് ഒരു ഓട്ടോ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ചീരു പതുക്കെ ആ തയ്ക്കലങ്ങ് നിർത്തിയിട്ട് വരികയാണ്. അപ്പോൾ അനുപമ ചോദിക്കുന്നുണ്ട് ആരാണ് എന്ന് പറയുമ്പോൾ ചീരു എത്തി നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ലതികയായിരിക്കും കേട്ടോ. അങ്ങനെ ലതികയെ കണ്ട് ചീരു ആകെ ഞെട്ടി നിൽക്കുമ്പോഴാണ് വിനയന്റെ എൻട്രി കേട്ടോ. വിനയൻ ആ ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്നത് കാണുന്ന ചീരു പിന്നീട് ഒന്നും നോക്കില്ല. താൻ തയ്ക്കുന്ന ആ മെഷീന്റെ തൊട്ടരികിൽ ചെല്ലുന്ന ആ കത്രിക എടുത്ത് ആ കത്രികയുടെ മൊന കയ്യിൽ ചുരുട്ടി പിടിക്കണം കേട്ടോ. അപ്പോഴേക്കും അനുപമ ചോദിക്കുകയാണ്, ആരാ നിന്നോട് ചോദിച്ചില്ലേ എന്ന് അനുപമ ചീരുവിനോട് ചോദിക്കുമ്പോൾ ആ ദുഷ്ടനാണ് ചേച്ചി, ആ ദുഷ്ടൻ അവനാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ആരാ മോളെ എന്ന് ചോദിക്കുമ്പോഴേക്കും വിനയനാണ് എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന അനുപമ ചീരുവിന്റെ കയ്യിലുള്ള കത്രിക വാങ്ങാൻ ഒരുങ്ങുകയാണ്. എന്താ മോളെ നീ കാണിക്കുന്ന, നമ്മുടെ അച്ഛനുണ്ട്, അച്ഛനുള്ളത് തന്നെയാണ് എന്റെയും രക്ഷ, അതുകൊണ്ട് എന്റെ അച്ഛൻ വരുന്നതിന് മുന്നേ അയാളെ ഞാൻ എന്തെങ്കിലും ചെയ്യും, അയാളെ കൊണ്ടുള്ള ശല്യം ഞാൻ ഒഴിവാക്കുമെന്ന് പറഞ്ഞ് കത്തിയെടുത്ത് വിനയനെ അങ്ങ് കുത്താൻ ഒരുങ്ങുമ്പോഴേക്കും അങ്ങോട്ടേക്ക് അനുപമ അത് വന്ന് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ശബ്ദം കേട്ട് മാഷ് വരികയാണ്. അങ്ങനെ മാഷ് ചോദിക്കുകയാണ്, പുറത്താരോ വന്നിട്ടും നിങ്ങളെന്താ പോയി നോക്കാത്തത് എന്ന് പറയുമ്പോൾ അച്ഛനെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത് കാണുമ്പോൾ ആ മാഷ് ഉമ്മറത്ത് വരുമ്പോൾ കാണുന്ന കാഴ്ച ഈ വിനയനെയും ലതികയായിരിക്കൂട്ടെ. ഇത് കാണുന്ന മാഷാകെ ഞെട്ടാണ്. ആ ശബ്ദം കേട്ട് അമ്പിളിയും അതുപോലെ മഞ്ചാടിയും പുറത്തിറങ്ങിയിരിക്കുന്നു. അങ്ങനെ അയാളെ ഞാനുണ്ടല്ലോ അച്ഛാ എന്ന് പറയുമ്പോൾ മോളെ നീ ഒതുങ്ങി നിൽക്ക്, അവനെ ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞു മാഷ്, എന്താ വിനയ നിനക്കിവിടെ? ഞാൻ എന്റെ മക്കളെ കാണാൻ വന്നത്. അങ്ങനെ ഒരു മക്കൾ നിനക്കില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ ലതിക പറയണ, മക്കളെ കാണാൻ വേണ്ടി വന്നതാണ് മാഷെ, അങ്ങനെ ഒരു മക്കൾ നിനക്കില്ല, നിനക്ക് ഡിവോഴ്സ് ലെറ്റർ അയച്ചതല്ലേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ വിനയൻ പറയണേ, എന്റെ മക്കളെന്ന് ഉദ്ദേശിച്ചത് എന്റെ ഇവിടെയുള്ള രണ്ട് മക്കളല്ല, പിന്നെ ഏത് മക്കളാണ് നിനക്കുള്ളത്? ഇവിടെയുള്ള മക്കളെ കാണണമെങ്കിൽ എനിക്ക് ഫോട്ടോ എടുത്ത് നോക്കിയാൽ പോരെ, ഞാനെന്തിനാ അങ്ങോട്ടേക്ക് വരുന്നത്? ഇപ്പോഴെനിക്ക് പുതുതായി ഉണ്ടാവുന്ന ചീരുവിന്റെ വയറ്റിലുള്ള കുഞ്ഞിന്റെ വിശേഷം അറിയാൻ വന്നതാണ്. ദേ അസംബന്ധം പറഞ്ഞ അത് കേട്ട് നിൽക്കില്ല എന്നങ്ങ് പറയാണ് കേട്ടോ മാഷ്. അപ്പോൾ ഉടൻ തന്നെ അസംബന്ധമോ, നിങ്ങളുടെ മകളാ നിൽക്കുന്ന ചീരു, അവളോട് ചോദിക്ക്. അപ്പോഴേക്കും ലതിക പറയണേ, മാഷേ ചീരു ഗർഭിണിയാണെന്നുള്ള ആ വിവരം അറിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ആ സത്യം അറിഞ്ഞപ്പോൾ എന്റെ മകൻ വന്ന് പറഞ്ഞപ്പോൾ അതറിയാൻ വേണ്ടി വന്നതാണ്. അപ്പോഴേക്കും മാഷ് ചീരു നീ ഗർഭിണിയാണ്. അപ്പോൾ ചീരു പറയാൻ, ഞാൻ ഗർഭിണിയൊന്നല്ല അച്ഛാ, ഇയാൾ കള്ളം പറയണെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ലതിക പറയണേ, മോളെ അങ്ങനെ പറയാതെ, ഇല്ല ഇയാൾ കള്ളം പറയണെന്ന് പറയണേ. അത് കേൾക്കുന്ന വിനയം പറയണേ, ഞാൻ കള്ളമോ? എനിക്കെന്തിനാ കള്ളം പറയേണ്ട ആവശ്യം? ഞാൻ എന്റെ കണ്ണുകൊണ്ട് ഇവർ രണ്ടുപേരും ഗൈനക്കോളജിസ്റ്റിൻ്റെ റൂമിൽ നിന്ന് പോകുന്നത് ഞാൻ കണ്ടതാണ്. കൂടെ അനു ഉണ്ടായിരുന്നു. അത് കേൾക്കുന്ന വിനയൻ്റെ ആ വാക്ക് കേൾക്കുമ്പോൾ മാഷ് ഇങ്ങനെ അനുപമയെ നോക്കണേ. അനു, അത് സത്യമാണോ? വിനയൻ പറയുന്നത് സത്യമാണോ? ചിരി ഗർഭിണിയാണോ എന്നുള്ള സത്യം ചോദിക്കുമ്പോൾ അവിടെ ഉടൻ തന്നെ അനുപമ പറയാണ്, അല്ല അച്ഛാ, ഇയാൾ പച്ചക്കള്ളം പറയാണ്. ഇയാൾ ഓരോന്ന് പറഞ്ഞ് നമ്മുടെ ചീരുവിൻ്റെ മനസ്സമാധാനം കളയാൻ വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ വിനയം പറയാണ്, ചീരു ഗർഭിണി തന്നെയാണ്, ഞാൻ കണ്ടതാണ്, എന്നോട് ഡോക്ടർ പറഞ്ഞതാണ്, ഇവർ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി പറഞ്ഞ് അബോർഷൻ ചെയ്യാൻ നോക്കി, എന്നാൽ ഭർത്താവിൻ്റെ സമ്മതം, ഞാൻ എന്നെയും കൂട്ടി നാളെ വരാനാണ് പറഞ്ഞിട്ടുള്ളത്, ഇത് വേണമെങ്കിൽ ചോദിച്ചു നോക്കി എന്ന് പറയുമ്പോൾ അനുപമ പറയാം അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോഴേക്കും അവിടെ ലതിക പറയാണ്, എൻ്റെ മോൻ എന്തിനാ മാഷെ കള്ളം പറയേണ്ട ആവശ്യം, ഒരു ഡോക്ടർ പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ വിശേഷം തിരക്കാൻ വന്നത് എന്ന് പറഞ്ഞ ഉടനെ അവിടെ അനുപമ പറയാണ്, ഇയാൾ കള്ളം പറയാണ്, അവിടെ വെച്ചിട്ടാണ് സുശീലാൻറ്റിയെ കണ്ടത്, സുശീലാൻറ്റി ഇയാളെ മനഃപൂർവ്വം എരിപിരി കയറ്റി വിട്ടതാണ്. അപ്പോഴേക്കും വിനയം പറയണേ, ഏയ് സുശീലയെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയണേ, ഇയാൾ പച്ചക്കള്ളം പറയാണ്, വെറുതെ കള്ളം പറയാണ്, സുശീലക്ക് നമ്മുടെ ജീവിതം തകർക്കുക, അതായത് നമ്മുടെ ജീവിതം തകർക്കണ, അത് ചീരുവാണ് കേട്ടോ പറയുന്നത്, സുശീല ആൻറ്റിക്ക് നമ്മുടെ ജീവിതം തകർക്കണമെന്നുണ്ട് അച്ഛാ, അത് കേട്ട് ഇയാൾ നമ്മുടെ ജീവിതം തകർക്കാൻ വന്നിരിക്കുകയാണ്. അത് കേൾക്കുന്ന അമ്പിളി പറയാൻ ശരിയാണ് അച്ഛാ, അത് തന്നെയാണ്, അല്ലാതെ നമ്മുടെ ചീരു ഗർഭിണിയൊന്നുമല്ല എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന മാഷ് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. മാഷ് പറയും, മര്യാദക്ക് നീ എൻ്റെ വീടിൻ്റെ പുറത്തിറങ്ങടാ, അല്ല എങ്കിൽ ഞാനുണ്ടല്ലോ എന്ന് പറയുമ്പോൾ, ഇല്ല ഞാൻ പുറത്തിറങ്ങില്ല, എൻ്റെ കുഞ്ഞിനെ എൻ്റെ സമ്മതമില്ലാതെ അബോർഷൻ ചെയ്യാൻ നോക്കിയതാണ്, അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ വിശേഷം തിരക്കാനാണ് ഞാൻ വന്നത്, അത് തിരക്കിയിരിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ കുഞ്ഞോ? അപ്പോൾ ഉടൻ തന്നെ വിനയൻ പറയണം, ആ എൻ്റെ കുഞ്ഞ്, അങ്ങനെ ഒരു കുഞ്ഞില്ല എന്ന് ഞാൻ നിങ്ങളോട് പലതവണ പറഞ്ഞില്ലേ, നീ അത് തന്നെയാണ് പറയുള്ളൂ എന്ന് എനിക്ക് നന്നായി അറിയാം, അതുകൊണ്ടാണ് മാഷേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ചീരുവിനെയും കൂട്ടി ഒരു പ്രഗ്നൻസി ടെസ്റ്റ് നടത്തിക്കഴിഞ്ഞാൽ ഇവളുടെ വയറ്റിൽ എൻ്റെ കുഞ്ഞുണ്ടെന്നുള്ള സത്യം അറിയാൻ കഴിയുമെന്ന് പറഞ്ഞ ഉടൻ തന്നെ ചീരു പറയണേ, ഈ നിങ്ങളുടെ കുഞ്ഞ് എൻ്റെ വയറ്റിലില്ല എന്ന് പറഞ്ഞില്ലേ, ഇനി ഈ കത്രിക കൊണ്ട് എൻ്റെ വയറ്റിലോട്ട് അങ്ങ് കുത്തിയിട്ട് ഇല്ലാത്ത കുഞ്ഞിനെ ഞാൻ അങ്ങ് കെട്ടുതരാമെന്ന് പറഞ്ഞ് ചീരു അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന ലതിക അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പം ലതിക പറയണേ, എടാ നീ ആ സുശീലയുടെ വാക്ക് കേട്ടിട്ടാണ് എന്നോട് ഈ കള്ളം വന്ന് പറഞ്ഞതെങ്കിൽ ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല, അവരൊരു കുടുംബജീവിതം തകർക്കാൻ നോക്കുന്നവരാണ്, അല്ലാതെ ഡോക്ടർ പറഞ്ഞതല്ലല്ലോ. അപ്പോഴേക്കും ഇനിയും പറയാൻ, ഡോക്ടർ പറഞ്ഞത് തന്നെയാ അമ്മേ, എന്നോടാണ് ഡോക്ടർ പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അപ്പോഴേക്കും മാഷ് പറയും, എൻ്റെ കയ്യിൽ തെളിവുണ്ടോ, തെളിവുണ്ടെങ്കിൽ കാണിക്കുമെന്ന് പറയണേ. അപ്പോൾ ഉടനെ തന്നെ വിനയം പറയാം, എൻ്റെ കയ്യിൽ യാതൊരു വിധ തെളിവുമില്ല, പക്ഷെ ഒരു തെളിവ് എൻ്റെ കയ്യിലുണ്ട്. എന്ത് തെളിവാണെന്നറിയോ? അത്ര വലിയ മാന്യനാണെങ്കിൽ നിങ്ങൾ ചീരുവിനെ കൊണ്ട് ഈ സമയം വരൂ, പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുക, അപ്പോൾ അറിയാൻ കഴിയും നിങ്ങൾക്ക് ഇതിൽ സത്യമുണ്ടോ ഇല്ലേ എന്ന് അറിയാൻ കഴിയുമെന്ന് പറയുമ്പോൾ ചീരു വീണ്ടും അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. ചീരു എന്ത് ചെയ്യും? കത്രിക കൊണ്ട് വീണ്ടും കുത്താൻ ഒരുങ്ങുമ്പോൾ നീ മര്യാദക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോഴേക്കും അമ്പിളി ആ കത്രിക മേടിച്ചിട്ട് വിനയനെ കുത്താൻ നോക്കുകയാണ്. നിങ്ങൾ കൊണ്ടുപോകുന്നുണ്ടോ? ഞങ്ങൾക്ക് ഞങ്ങളുടെ ചീരുവിനെ വേണം, നിങ്ങൾ കൊണ്ടുപോകുന്നുണ്ടോ? അവളുടെ സമനില തെറ്റിക്കരുതെന്ന് പറഞ്ഞിട്ട് വിനയനെ ആട്ടി വിടുകയാണ് കേട്ടോ. അപ്പോഴേക്കും മാഷ് തന്റെ മകളെ കെട്ടിപ്പിടിച്ച് അകത്തോട്ട് കയറി പോവാണ്. എന്നാൽ ഈ സമയം കാണിക്കുന്ന ഇന്ദ്രനെയാണ്. ഇന്ദ്രൻ തന്റെ കടയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഈ പറയുന്ന സത്യം കയറി വരുന്ന കേട്ടോ. അപ്പോൾ സത്യനെ കാണുന്ന ഇന്ദ്രൻ ആകെ ഞെട്ടി നിൽക്കാന്ന്. അന്ന് ആ കടയിൽ വെച്ച് അടിച്ചത് ഓർക്കുകയാണ് കേട്ടോ. അതൊക്കെ കണ്ട് അതൊക്കെ അങ്ങ് ആലോചിക്കുമ്പോൾ ഇന്ദ്രന്റെ കലി തുള്ളിയിട്ട് ഇന്ദ്രൻ ഇങ്ങനെ സത്യനെ നേരെ ഇങ്ങനെ നോക്കുമ്പോൾ സത്യൻ ചോദിക്കുകയാണ്, എന്താ ഇന്ദ്രേട്ടാ എന്നെ ഇങ്ങനെ നോക്കുന്നതെന്ന് പറയുമ്പോൾ ആ ദേഷ്യം അങ്ങ് മാറി സത്യനെ ഇങ്ങനെ നോക്കുമ്പോൾ സത്യൻ എന്തോ പറയാൻ ഒരുങ്ങുന്ന ആ ഒരു സീനിലാണ് നിർത്തിയിരിക്കുന്നത്.